അമൽ നീരദ് യൂണിവേഴ്സിനെ പറ്റി എപ്പോഴെങ്കിലും അമൽ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്ലാൻ എന്തെങ്കിലും എപ്പോഴെങ്കിലും?
ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഓ, ആ, എനിക്കറിയില്ല കേട്ടോ, സോറി.
ഇപ്പൊ മനസ്സിലായില്ലേ ഇല്ല എന്നുള്ളത്?
അത്ര എഡ്യൂക്കേറ്റഡ് അല്ല. എൻ- ആ. ഓ ഓ ഓ I am so sorry കേട്ടോ, എൻ്റെ ഇഗ്നോറൻസ് നിങ്ങൾ ക്ഷമിക്കുക. ആ, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഞാൻ ഒന്ന് ഒരു ഐഡിയ കൊടുക്കാം, നിങ്ങളുടെ ഐഡിയ ആണെന്ന് പറയാം. എന്താ പേര്?
അങ്ങനെ സൂര്യ.
സൂര്യ. സൂര്യ പറഞ്ഞു എന്ന് പറയാം.
Thank you.
Okay.
Constraints ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം കൺസ്ട്രെയിൻസ് ബ്രേക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി ക്യാരക്ടേഴ്സും കഥാപാത്രങ്ങളും അല്ലെങ്കിൽ സിനിമകളും നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഈവൻ ഡാൻസിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് എൻ്റെ കൺസ്ട്രെയിൻസ് ബ്രേക്ക് ചെയ്ത് ഞാൻ അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടാണ് സ്തുതിയിൽ അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സോങ്, ഒരു ഡാൻസ് കൊറിയോഗ്രഫി എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ കൊടുമൺ രാജീവൻ ആ രീതിയിൽ എങ്ങനെയാണോ ആ ഒരു ബേസിക്കലി ആ ഒരു പാട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആ രീതിയിൽ പെർഫോം ചെയ്തത് അത് എൻ്റെ ഒരു കൺസ്ട്രെയിൻസ് ബ്രേക്ക് ചെയ്ത് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ എനിക്കൊന്ന് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആക്ടേഴ്സും ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ അങ്ങനെ കൺസ്ട്രെയിൻസ് ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇമേജസ് ബ്രേക്ക് ചെയ്ത് ഫോർമുലാസ് ബ്രേക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു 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 പറ്റം ആക്ടേഴ്സാണ് ഇപ്പോൾ മലയാള സിനിമയിൽ പ്രത്യേകിച്ചും ഉള്ളത്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഈവൻ ഫോർ the contemporaries, ജൂ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജൂനിയറെന്നോ സീനിയറെന്നോ കണ്ടംപററീസ് എന്നുള്ള വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒരേ രീതിയിൽ അങ്ങനത്തെ ഡിഫറൻസിന് വേണ്ടി, അങ്ങനത്തെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡയറിങ് ആയിട്ടുള്ള സബ്ജക്ട്സും ക്യാരക്ടേഴ്സിനും വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്നുള്ളതാണ് സത്യം.